മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത് 15% വരെ ഉയർന്നിട്ടുള്ള ഒരു സ്റ്റോക്കുകളെക്കുറിച്ചാണ്, ഏതാനും സ്റ്റോക്കുകളെക്കുറിച്ചാണ്. നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ചാനൽ താല്പര്യമുള്ളവരൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് ലഭ്യമാകുക. 15% വരെ ഉയർന്നിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഹിന്ദുസ്ഥാൻ ഫുഡ്സ് ഓഹരികൾ. ഇന്ന് 15% ഉയർന്നിട്ടുണ്ട്. ഓഹരികൾ ബ്ലോക്ക് ഡീൽ നടന്നതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു വലിയൊരു ഉയർച്ച ഇങ്ങനെ ഒരു ഹിന്ദുസ്ഥാൻ ഫുഡ്സിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. FMCG മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് ഡീൽ നടന്നതിനെ തുടർന്നാണ് ഇങ്ങനെ വലിയൊരു 15% ഉയർച്ച നമുക്ക് കാണാൻ പറ്റിയത്. ഒരു ഓഹരിക്ക് 502 കോടി രൂപ എന്ന ഫ്ലോർ പ്രൈസിലാണ് ഡീൽ നടന്നത്. ഇതേ തുടർന്നാണ് ഓഹരിയുടെ ആകെ ട്രേഡിംഗ് വോളിയത്തിൽ വലിയ വ്യതിയാനമായി സംഭവിച്ചത്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതുവരെ 21 ലക്ഷം ഓഹരികളാണ് എക്സ്ചേഞ്ചുകൾ വഴി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓഹരിയുടെ പ്രതിദിന ശരാശരി ട്രേഡിംഗ് വോളിയമായ 1 ലക്ഷത്തിനേക്കാൾ പല മടങ്ങ് വർധനവാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓഹരി സെല്ലേഴ്സ് ആൻഡ് ബയേഴ്സ് സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് ലഭ്യമാവുകയുള്ളൂ. ആരൊക്കെയാണ് വാങ്ങിയത്, ആരൊക്കെയാണ് വിറ്റത്, ബ്ലോക്ക് ഡീലാണ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഹിന്ദുസ്ഥാൻ ഫുഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൺസ്യൂമർ ഫുഡ്സ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. 1984 ഈ കമ്പനി നിലവിൽ വന്നത്. FMCG foods മേഖലയിലാണ് ബിസിനസ് ചെയ്തു വരുന്നത്. ഹോം കെയർ ഉണ്ട്, അതുപോലെ തന്നെ പേഴ്സണൽ കെയർ, ഫുഡ് പ്രൊഡക്റ്റുകൾ എന്നിവയാണ് പ്രധാന കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, മാരിക്കോ തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളുമായി സപ്ലയറാണ് ഈ കമ്പനി. നിലവിൽ പുതിയ വിഭാഗങ്ങളിലേക്ക് ബിസിനസ് വൈവിധ്യവൽക്കരിക്കാനും ശ്രമം നടക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിന് അടുത്തിടെ കമ്പനി SSIPL retail എന്ന കമ്പനിയെ 77 കോടി രൂപയ്ക്ക് ഏറ്റെടുത്തിരുന്നു. ഇതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസാണ്. അതുകൊണ്ട് ഈ ഒരു കമ്പനിയെക്കുറിച്ച്, ഹിന്ദുസ്ഥാൻ ഫുഡ്സ് എന്ന കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് ഏറെ കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങുക. ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം നാളെ തന്നെ ചാടി വീണ് വാങ്ങിക്കരുത്. ഹിമാചൽ പ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിലെ SSIPL retail നിർമ്മാണ കേന്ദ്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാന ഫണ്ടമെന്റ്സ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കമ്പനി മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് 6323 കോടി രൂപയാണ്. സ്റ്റോക്ക് PE ratio നോക്കുകയാണെങ്കിൽ 68ആണ്. ഇൻഡസ്ട്രി PE ratio നോക്കുകയാണെങ്കിൽ 37.1ആണ്. ബുക്ക് വാല്യൂ 56 രൂപ 40 പൈസയാണ്. ഡെറ്റ് ടു ഇക്വിറ്റി അനുപാതം നോക്കുകയാണെങ്കിൽ 1.13ഉം അതുപോലെ ഡിവിഡൻഡ് ഈൽഡ് 0ആണ്. ഫേസ് വാല്യൂ വരുന്നത് 2 രൂപയാണ്. ROE 18.2%, ROCE 15.4%, EPS 8.12 രൂപയുമാണ്, അഥവാ 8 രൂപ 12 പൈസ എന്നിങ്ങനെയാണ്. 52 ആഴ്ചകളിലെ ഏറ്റവും ഉയർന്ന നിലവാരം എന്ന് പറയുന്നത് 630 രൂപ വരെ കമ്പനിയുടെ പ്രൈസ് പോയിട്ടുണ്ട്. ലോ ലെവൽ ഒരു കൊല്ലത്തിൽ 461 വരെ താഴോട്ട് വരികയും ചെയ്തിട്ടുണ്ട്.
നമുക്കിതിൻ്റെ ഒരു ബിസിനസ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 2023 ഡിസംബർ പാദത്തിൽ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 57 കോടി രൂപയായിരുന്നു. ഇതേ സംഭവം 2024 മാർച്ച് ക്വാർട്ടറിൽ 61 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഉയർച്ചയാണ്. ഇതേ കാലയളവിൽ തന്നെ നെറ്റ് പ്രോഫിറ്റായിട്ട് 22 കോടിയിൽ നിന്ന് 23 കോടിയിലേക്ക് ഉയർച്ച നേടാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സംസാരിച്ചത് പ്രേക്ഷകരെ വാങ്ങിക്കാനല്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത്തരം സ്റ്റോക്കുകളിൽ നല്ല ശതമാനം വർധനവ് കാണുന്നുണ്ട്. മാത്രമല്ല അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചെറിയ രൂപത്തിലൊന്ന് പറയാൻ ആഗ്രഹിച്ചത് മറ്റൊന്നല്ല, കാണുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടാവും ഇത്ര പെട്ടെന്ന് എന്തേ ഇത്ര ശതമാനം വലിയ തോതിൽ വർധന വന്നതെന്നുള്ളത്. അപ്പോൾ ഏതായാലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു. Wish you all the best. Good bye.